ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ തയ്യാറാക്കി വച്ചേക്കുന്നത് കണ്ടോ, ഒരു വെറൈറ്റി പായസമാണ്. ഈ പായസത്തിന് അല്പം കട്ടി കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ പായസം ഒന്ന് തണുത്തിട്ടേ ഇതിൽ പാല് ചേർക്കുന്നുള്ളൂ. നന്നായി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് കാച്ചിയ പാല് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊരു വെറൈറ്റി പായസവുമാണ്, അടിപൊളി പായസവുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ജീവിതശൈലി രോഗങ്ങളുള്ള എല്ലാവർക്കും ഈ പായസം കാണുമ്പം ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. പ്രത്യേകിച്ച് ഷുഗറുള്ളവർക്ക് ഏത് പായസം കണ്ടാലും അവർ ചാടി വീഴും. കഴിച്ചുകൂടാന്നുള്ളത് കൊണ്ടായിരിക്കാം കല്യാണ സദ്യക്കൊക്കെ ഇരിക്കുമ്പം രണ്ടും മൂന്നും പായസം കിട്ടുന്നതെല്ലാം അവർ കോരി കഴിക്കും. എന്നിട്ട് പറയുന്നൊരു ഡയലോഗാണ്, വീട്ടിൽ ചെന്നിട്ടൊരു ഗുളിക എടുത്ത് കഴിക്കാം, അപ്പോൾ എല്ലാം നോർമലാകുമെന്ന്. അപ്പോൾ നമുക്ക് ഈ പായസം തയ്യാറാക്കാനായിട്ട് 2 പഴുത്ത ഏത്തപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഏത്തപ്പഴം കറയൊന്നുമില്ലാത്ത നല്ല സൂപ്പറായിട്ട് പഴുത്ത പഴമായിരിക്കണം. പിന്നെ നമ്മൾ കുറച്ച് ചവ്വരി നന്നായി കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-12 ഈന്തപ്പഴം നമ്മൾ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു പായസമാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യിലോട്ട് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് വറുത്ത് കോരി മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളതിനെ അങ്ങനെ മാറ്റിയിട്ട് അതിൽ ബാക്കി വന്ന നെയ്യിലോട്ട് നമ്മുടെ പഴം വഴട്ടാൻ ചേർക്കാം. ഈ പഴം വഴട്ടുമ്പോൾ നെയ്യ് പോരെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ പഴത്തിനെ ഒന്ന് കുത്തി ഉടച്ച് വഴട്ടിയൊക്കെ എടുക്കണം. അങ്ങനെ പഴം നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ കുരു കളഞ്ഞു വെച്ചേക്കുന്ന ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഈ ഡേറ്റ്സ് നമ്മളിതുപോലെ പഴം ചെയ്തതുപോലെ ഒന്ന് കുത്തിയൊക്കെ ഉടച്ച് നല്ലപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. അത് അതിലോട്ടൊന്ന് അലിഞ്ഞ് ചേരണം. നല്ലപോലെ ഒന്ന് അലിഞ്ഞ് ചേർന്നാലേ നമുക്ക് ആ പായസത്തിൽ ഡേറ്റ്സ് ഉണ്ടെന്ന് അറിയുകയും ചെയ്യരുത്, അതിൻ്റെ രുചി കിട്ടുകയും വേണം. അങ്ങനെയാണ് അതിനെ വെക്കേണ്ടത്. ഇനി നമ്മൾ ഇച്ചിരി പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ വീണ്ടും ഒന്നും കൂടി ഒന്ന് അലിയിച്ചെടുക്കാം. അലിയിച്ചെടുത്ത ശേഷം നമുക്ക് 4 സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം 2 ഏകദേശമൊക്കെ പാകമായി വന്നു. 4 സ്പൂൺ പഞ്ചസാര നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തു. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കണ്ടോ, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വന്നിട്ട് അതും കൂടി ഇതിലോട്ട് ചേർന്നപ്പം ഡേറ്റ്സൊക്കെ കുറച്ചും കൂടി ഒന്ന് മയപ്പെട്ട് വന്ന് അതിലോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചേക്കുന്ന ആ ചവ്വരി അങ്ങ് തട്ടിക്കൊടുക്കാം. അതും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് പാൽ അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ പാലൊഴിച്ച് കൊടുത്തപ്പം ഇനി നമ്മുടെ ചവ്വരി പെട്ടെന്ന് വെന്ത് കിട്ടും. ചവ്വരി എന്ന് പറഞ്ഞാൽ നമ്മളൊരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നേ, അതുകൊണ്ട് നന്നായി കുതിർന്ന് അതിൻ്റെ ആ നല്ല പോലെ അതങ്ങ് കുതിർന്ന് വീർത്തിരിക്കുമായിരുന്നു. അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ചവ്വരി വേവാനുള്ളതല്ലേ. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പാല് വറ്റുമ്പം കുറച്ച് പാലും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചവ്വരിയൊക്കെ വേവാനുള്ളതല്ലേ, അപ്പം നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ചവ്വരി പെട്ടെന്ന് വെന്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത് മുത്തുമണി പോലൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കൊരു 3-4 ഏലക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന അരി ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തോനെ ഏലക്ക കൂടുതലൊന്നും വേണ്ട, 3-4 എണ്ണം മതി. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പായസത്തിൻ്റെ പരിപാടി ഏകദേശം തീരാറായി. അടിപൊളി പായസം റെഡിയാവാറായി. ഇനി നമ്മുടെ ആ കാഷ്യൂ നട്ടുണ്ടല്ലോ, അതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കാം. ഇനി ഇതും കൂടി ഇളക്കിയിട്ട് നമുക്ക് ബാക്കി പാലും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ബാക്കി പാലും കൂടി അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പായസം മാത്രം തയ്യാറാക്കാൻ ഒരുങ്ങിയത് കൊണ്ടാണ് ഈ പാത്രത്തിൽ എടുത്തത്. അല്ലെങ്കിൽ നമ്മൾ കൊച്ചുരുളി എങ്ങാനും വെച്ചാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളത് കൊണ്ടാണ് ഇതിലോട്ടെടുത്തത്. ഇപ്പോഴത്തെ ഈ പാകം, ഈ പരുവുണ്ടല്ലോ, ഈ ഇളക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന, ഇതാണ് ഈ പായസത്തിൻ്റെ പാകം. കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പാല് ചേർക്കാം കേട്ടോ. അപ്പം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി കൊടുക്കുകയാണ്. കണ്ടോ, കറക്റ്റ് പരുവത്തിലാണ് ഇപ്പോൾ പായസം ഇരിക്കുന്നത്. നല്ല കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. അതുപോലെ ഇത് ഇളക്കുമ്പം നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പായസമാണിത്. വെറൈറ്റി പായസമാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി പായസമാണ് കേട്ടോ. ടേസ്റ്റുള്ള പായസമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്തൊക്കെയാണ് ചേർത്തേക്കുന്നേ?
കാഷ്യൂ നട്ട്, ഡേറ്റ്സ്, ഏത്തപ്പഴം, സാബൂനരി, പാല്, പഞ്ചസാര എല്ലാം കൂടി ചേർത്തുള്ള അടിപൊളി പായസമല്ലേ? പിന്നെ എങ്ങനെ ടേസ്റ്റ് ഇല്ലാതിരിക്കും? അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് ഇത് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.